എത്ര വലിയ കറുപ്പും വെറും ഒരു മിനിറ്റ് കൊണ്ട് ഇല്ലാതാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഡെയിലി സ്കിൻ കെയറിനകത്ത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് ഫേസ് വാഷ് എന്ന് പറയുന്നത്. ഫേസ് വാഷ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? സ്കിന്നിൽ നിന്ന് ഡെഡ് സ്കിന്നെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി. പക്ഷെ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉപയോഗിച്ചാൽ ഫേസ് വാഷ് നിങ്ങളുടെ സ്കിൻ വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോസ് കാണുന്നത്? ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും പിന്നെ നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെയിലി സ്കിൻ കെയറിനകത്ത് നമ്മളെല്ലാവരും പല പല കമ്പനിയുടെ ഫേസ് വാഷുകൾ ഉപയോഗിക്കാറുണ്ട്. സ്കിന്നിനെ ക്ലീൻ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫേസ് വാഷുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ ഫേസ് വാഷ് ഉപയോഗിച്ചാൽ സ്കിൻ വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പറയാം. നമുക്ക് അതിലേക്ക് പോകാം. അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം.
ഇതേ രീതി നിങ്ങൾ ഫേസ് വാഷ് വെച്ചിട്ട് പാക്ക് തയ്യാറാക്കണേ. ആദ്യമേ നമുക്ക് വേണ്ടത് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം. അതിലേക്ക് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കടലമാവിൻ്റെ പൊടിയാണ് ചേർക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂണോളമാണ് കടലമാവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. കടലമാവിൻ്റെ പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നുകളെ ഇല്ലാതാക്കി സ്കിന്നിനെ നല്ല രീതിയിൽ തിളക്കം വെപ്പിക്കാൻ സഹായിക്കുന്നതാണ് കടലമാവിൽ നിന്ന്. അതിനുശേഷം രണ്ടാമതായി നമ്മൾ ചേർത്തത് ആട്ടപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഫേസ് വാഷാണ്. നിങ്ങൾ ഏത് ഫേസ് വാഷാണോ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് ഒരു ടേബിൾ സ്പൂണോളമാണ് ഫേസ് വാഷ് എടുക്കേണ്ടത്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് അരമുറി ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ലെമൺ ജ്യൂസ് നമ്മുടെ സ്കിന്നിനെ ബ്ലീച്ച് എഫക്റ്റ് നൽകാനൊക്കെ സഹായിക്കുന്നതാണ്. അങ്ങനെ ലെമൺ ജ്യൂസൊക്കെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ബാക്കിയും കൂടി മിക്സ് ആക്കാനായിട്ട് റോ മിൽക്കാണ് ചേർക്കുന്നത്, അതായത് പച്ചപ്പാല്. ഇനി ഇത് നല്ല പോലെ അങ്ങോട്ട് ക്രീമി രീതിയിലായിട്ട് മിക്സ് ആക്കി എടുക്കേണ്ടതാണ്. ഇത് ഡെയിലി നിങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഒന്നിരാടമെങ്കിലും നിങ്ങൾ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഇത് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീട് ഉപയോഗിക്കാനായിട്ട് നോക്കല്ലേ. അപ്പം തന്നെ ഉപയോഗിച്ചാലേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇവിടെ ഞാൻ ലൈവ് ചേഞ്ചസ് കാണിക്കാം. ദാ കുറച്ചെടുക്കുകയാണ്. സ്കിന്നിൻ്റെ ഒരു ഭാഗത്തേക്ക് മാത്രമാണ് തേച്ച് പിടിപ്പിക്കുന്നത്. ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒരു മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകുമ്പോൾ കാണാം സ്കിന്നിൻ്റെ ഒരു തിളക്കം. ഞാനിതൊരു മൂന്ന് മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ ഉള്ള സ്കിന്നിൻ്റെ മാറ്റം കണ്ടോ? നല്ല പോലെ സ്കിന്നിന് തിളക്കം വെപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ഫേസ് വാഷ് ഉപയോഗിച്ച് നോക്കൂ.
നിങ്ങളുടെ സ്കിൻ വെട്ടിത്തിളങ്ങുന്നത് കാണാൻ സാധിക്കും. കണ്ടോ, രണ്ട് സൈഡും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം നിങ്ങൾ കണ്ടോ? ഞാനൊരു തുണി വെച്ച് തുടച്ചിട്ടുമുണ്ട്. ഞാനൊരു മൂന്ന് മിനിറ്റോളമാണ് വെച്ചിരിക്കുന്നത്. കൂടുതൽ നേരം വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. അധികം ഉണങ്ങി പൊഴിഞ്ഞു പോകുന്നിടം വരെ വെക്കല്ലേ. കൈ മുഖവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടോ?
കണ്ടല്ലോ. നിങ്ങൾ എന്തായാലും ഇതേ രീതിയിൽ ഫേസ് വാഷ് ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. സ്കിന്നിന് മാറ്റം നേടാൻ നിങ്ങൾക്ക് നല്ല പോലെ സാധിക്കും. ഇനി നിങ്ങളുടെ സ്കിന്നിനകത്ത് ടാനോ, അതായത് കരിവാളിക്കാതെയും സ്കിന്നിനെ കരിവാളിക്കാതെയും പിഗ്മെൻറ്റേഷൻ ഏൽക്കാതെയും നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും ഇതേ രീതിയിൽ ഫേസ് വാഷ് ഉപയോഗിച്ചാൽ. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് എന്നോട് പറയണേ. ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എന്തായാലും പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.